ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ നമുക്കൊരു അടിപൊളി സേമിയ ബിരിയാണിയുടെ recipe നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാമേ. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു വലിയ സൈസ് സവാള, ഒരു മീഡിയം സൈസ് തക്കാളി, മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, ആവശ്യത്തിനുള്ള തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചിക്കൻ 65 ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോ മീറ്റും എടുക്കാവുന്നതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. നമുക്കില്ലെങ്കിൽ ഗ്രേവിയിൽ ബാക്കി വന്ന ചിക്കൻ ആണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ഒരു കടായി വെച്ച് അതിലാവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഞാൻ ഈ ചിക്കൻ നന്നായി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ റോ മീറ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാനത് വഴിയേ പറയാം കേട്ടോ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഒരു ഭയങ്കര ഹാർഡായിട്ട് പൊരിക്കുന്നില്ല, ഒരു സോഫ്റ്റായി വരുന്ന രീതിയിൽ പൊരിച്ചെടുത്തിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് നമുക്ക് വലിയുള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഉള്ളി നന്നായി ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഒരു കളറ് മാറുന്നവർക്ക് ഒരു പിങ്കിഷ് കളർ വരുന്ന സ്റ്റേജിൽ നമുക്ക് അടുത്ത മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം പോകുന്നവരേക്ക് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഈ സ്റ്റേജിൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി കുക്കാവാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ സ്റ്റേജിൽ തന്നെ carrot ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ തീർന്നത് കൊണ്ടാണ് കേട്ടോ. carrot ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റും കുറച്ചും കൂടി കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നന്നായി കുക്കായതിലേക്ക് മല്ലിയിലയും പുതിനയും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ചില്ലി എടുത്തതുകൊണ്ട് അതിൽ ആവശ്യത്തിനുള്ള എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളാണെങ്കിൽ ഇതിനൊരു 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പട്ടാ ഗ്രാമ്പ് പൊടി, അതായത് ഗരം മസാല ഞാനൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കുത്തൽ ഒരുപാടാവും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിച്ച് വേണം ഇടാൻ. പിന്നെ അതിൻ്റെ പച്ചമണം നന്നായി പോയതിന് ശേഷം ഞാനിവിടെ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തൈരും കൂടി ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചില്ലി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചിക്കൻ ചില്ലി അല്ല റോ മീറ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൈര് ഒഴിക്കുന്നതോടൊപ്പം തന്നെ മീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഒരു പാക്കറ്റ് സേമിയക്ക് ഈ ഗ്ലാസ്സിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായി തിളയ്ക്കണ വരയ്ക്കും വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണേ, കൂടി പോവാതെ നോക്കണം. അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ സ്റ്റേജിൽ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇട്ട് കൊടുക്കുമ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ വേഗം വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും. സേമിയ വേവാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സേമിയ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. അപ്പം നന്നായി മിക്സ് ചെയ്ത് എല്ലാ സൈഡും നന്നായി മിക്സായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കി കൊടുക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നന്നായി നമുക്കൊന്ന് ദമ്മാവാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റായിട്ട് വെള്ളമില്ല, പക്ഷെ അത് നമ്മൾ ദം ഉടച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിക്കോളും. ഈ സ്റ്റേജിൽ തന്നെ നെയ്യ് ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അതും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഇനി കുട്ടികൾ എന്നും ഇതന്നെയാണ് കേട്ടോ ചോദിക്കുക. carrot ഇടാൻ മറക്കരുത്. carrot ഇടുമ്പോൾ അടിപൊളി ടേസ്റ്റ് ഒന്നും കൂടി എൻഹാൻസ് ചെയ്ത് കിട്ടുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മുട്ട ഉടച്ചും കൂടി എടുക്കാവുന്നതാണ് ദം ഇടുന്ന സമയത്ത്. ഞാനിവിടെ മുട്ട വേവിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലെ കൊച്ചുമക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. Thank you.